നിങ്ങളിത് എവിടെയാടാ?
ഇടത്തോട്ട് നോക്കിയാൽ ഒരു സർപ്രൈസ് കാണാം.
ഇന്നെങ്ങോട്ട്?
ഇന്നലെ റീൽ അയച്ചില്ലേ?
ഓ,
അങ്ങാട്ട്.
ഇവിടെ എന്താ കഴിക്കാൻ?
എന്തൊക്കെയുണ്ട്?
വീട്ടിലെ ഊണ്.
അത് വീട്ടിൽ നിന്നാ പോരെ.
അതല്ല, ഇന്നലെ റീലിട്ട ഐറ്റം.
ഓ ചാച്ചി.
ചാച്ചിയാ?
ചക്കിലാട്ടിയ ചിക്കൻ.
ചക്കിലാട്ടി എണ്ണയില്ലേ?
അത് വേ, ഇത് റേ.
അത് എന്തുണ്ട്?
കൂടെ കഴിക്കാൻ മോപ്പേ.
മോപ്പയാ?
മൊരിഞ്ഞ പൊറോട്ട.
മൂന്ന് സെറ്റ് മോപ്പേ.
ഓക്കെ.
നിനക്ക് സ്ഥിര വരുമാനം വല്ലതും ഉണ്ടോ?
സ്ഥിര വരുമാനം പോയിട്ട് എനിക്കൊരു ഇടവരുമാനം പോലും ഇല്ല.
താങ്കൾക്കോ?
ഇന്നേ വരെ ഈ പോക്കറ്റിൽ ഈ കൈയല്ലാതെ വേറൊന്നും കേറിയിട്ടില്ല.
എന്നാലും ഈ തിന്നാൻ നേരത്ത് മാത്രം ഈ പൈസ എവിടെ വരുന്നത്?
നൂറ് ശതമാനം നീതി പുലർത്തുന്ന ന്യായമാണ് നീ ഇപ്പൊ ന്യായീകരിച്ചത്.
നാക്ക് നാല് കണ്ടായിട്ട് അകത്തോട്ട് പോയി. ഇനി വരും കാലങ്ങളിൽ എന്തൊക്കെ വരും ആലോചിക്കാണ്. ഷവർമ്മ തനിയെ ഉരുണ്ടൊന്ന് വായിരിക്കുന്ന ആലോചിക്കാണ്.
ചൂട് ബിരിയാണി കൊണ്ടൊന്ന് കമത്തിയിട്ടെ. നീ ഇപ്പൊ ഞെട്ടിയ? അതാണ് ഞെട്ടിക്കൽ ബിരിയാണി.
ഇവന്മാര് നാളെ സമയത്ത് പൊരിച്ച കോഴി എടുത്തറിഞ്ഞിട്ട് കുനിഞ്ഞ് കടിക്കാൻ പറയില്ലെന്ന് ആര് കണ്ട്?
എടാ, ഒരുത്ത എന്തെങ്കിലും തിന്നണമെന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാ ഈ ലോകം മൊത്തം അവന്റെ കൂടെ നിൽക്കും.
സുഹൃത്തെ, വീട്ടുവായി തരാൻ പറഞ്ഞ ചെളി വാരി ഞാൻ വായി അടിച്ചിരും.
ഉത്തപ്പം വേണോ പെണ്ണെ, ബോണ്ട വേണോ?
ഹലോ, എപ്പാ നോയിക്കോളണേ. ഉം, ശരി.
എന്തൊരു വിഷമം.
ഉപ്പുപ്പാക്കൊട്ടും വയ്യെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അയ്യോ, ചെറുപ്പം മുതലെടുത്ത് വളർത്തിയണ്ട, പിന്നെ എത്ര ആൾ കാണുമെന്നറിയാൻ വയ്യ. എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, ഒരു കാട്ടുപട്ടിയെ ഗ്രില്ലടിച്ച് തിന്നണം. എന്താ നിങ്ങൾക്ക് വേണ്ടേ? വേണ്ടേ പറ, നമുക്ക് നീർനായാക്കാം.